Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly Boby Chemmanur international ജുവല്ലേഴ്സിൽ അന്താരാഷ്ട്ര വനിതാ ദിനം ആഘോഷിച്ചു. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ എലിസബത്ത് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
പ്രിയങ്കരിയായ അങ്കമാലി, പെരുമ്പാവൂർ, ആലുവ ഗൈനക്കോളജിസ്റ്റ് വിഭാഗം പ്രസിഡന്റുമായ മിസ്സിസ് ഡോക്ടർ എലിസബത്ത് മാഡത്തെ ഏറെ സ്നേഹത്തോടെ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ഗ്രൂപ്പിന്റെ പേരിൽ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
വിമൻസ് ഡേനെ പറ്റി ആലോചിക്കുമ്പോൾ I think നമ്മളെല്ലാവരും അത്യാവശ്യം എംപവേർഡ് ആയിട്ടുള്ള സ്ത്രീകളിൽ പെട്ടതാണ്. ബട്ട് ഇന്നത്തെ ദിവസം നമ്മൾ കൂടുതലും ചിന്തിക്കേണ്ടത് ആ, ആ താഴെ കിടന്ന സ്ത്രീകൾ വേർ ശരിക്കും എംപവർമെന്റ് എത്തേണ്ട സ്ഥലങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാൻ ശ്രമി സാധിക്കണം എന്നുള്ളതാണ്. ആരോഗ്യ രംഗത്ത് I think ഈ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കാൻ ആ, സാധിച്ചതിൽ വളരെയേറെ അഭിമാനമുണ്ട്. Obstetrics and gynaecology department work ചെയ്തുകൊണ്ട് സ്ത്രീകളായിട്ട് വളരെ അടുത്ത് ഇടപഴകാനായിട്ടുള്ള അവസരങ്ങൾ, അപ്പൊ പലരുടെയും ലൈഫ് സ്റ്റോറീസും പലരുടെ ജീവിത എക്സ്പീരിയൻസസിൽ നിന്നും നമ്മൾക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനും അവർക്ക് വേണ്ടി ചെയ്യാനും സാധിച്ചതിൽ I am really very much satisfied. പിന്നെ ജ്വല്ലറി ജ്വല്ലറി രംഗത്ത് I think വളരെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് നമ്മുടെ ചെമ്മണ്ണൂർ ജുവലേഴ്സ്. അവരായിട്ട് അസോസിയേറ്റ് ചെയ്യാനും വരാനും ഇടയായതിലും ഒത്തിരി happiness. As far as Women's Day is concerned, ഈ വർഷത്തെ തീം നമ്മുടെ ആക്സിലറേറ്റ് ആക്ഷൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇത്രയും നാളും നമ്മൾ ചെയ്ത കാര്യങ്ങളെ കൂടുതൽ ആക്സിലറേറ്റ് ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കാൻ നമുക്ക് സാധിക്കണം. വോയിസ് ഇല്ലാത്തവർക്ക് വോയിസ് കൊടുക്കാൻ നമുക്ക് സാധിക്കണം. സഹായിക്കേണ്ടവർക്ക് സഹായം ആ, ന- ആ, എത്തിക്കാൻ നമുക്ക് സഹ- സാധിക്കണം. ആൻഡ് that's where നമ്മുടെ ആക്ച്വൽ ഇമ്പോർട്ടൻസ് ഇരിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ആരോഗ്യരംഗത്തും ഡെഫിനറ്റ്ലി ഒത്തിരി പുരോഗമനം നടന്നിട്ടുണ്ടെങ്കിലും ആ, ഒരു നേഷന്റെ ഏറ്റവും ബിഗ്ഗസ്റ്റ് അസറ്റ് എന്ന് പറയുന്നതും എക്കോണമി ഡിറ്റർമിൻ ചെയ്യുന്നതും അവരുടെ സ്ത്രീകളുടെ ഹെൽത്തിലാണ്. പക്ഷേ പലപ്പോഴും സ്ത്രീകളുടെ ഹെൽത്താണ് ഏറ്റവും ലാസ്റ്റ് ഒരു വീട്ടിൽ പരിഗണിക്കുക. കുഞ്ഞുങ്ങളുടെ കഴിയട്ടെ, അവരുടെ കഴിയട്ടെ, ഇവരുടെ കഴിയട്ടെ. ബട്ട് ഇന്നത്തെ ദിവസം I think what I want to tell everybody, Is that നമ്മുടെ സെൽഫിനെ പറ്റി ഒരു പ്രയോറിറ്റി ഉണ്ടാവണം. സെൽഫിന്റെ പ്രയോറിറ്റി ഒരു ലക്ഷറി അല്ല, it is a necessity. So take care of each of you. All you women are powerful. You are all beautiful in the way and uniquely in the way that you are, and God bless you all. Thank you so much.
Doctor Elizabeth വനിതാ സ്റ്റാഫുകളെ ആദരിച്ചു. രണ്ട് ദശാംശം ഒൻപത് ശതമാനം മുതൽ nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുക്കുകയും കൈവശമുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും പുതിയ എച്ച് യു ഐ ഡി മുദ്രയുള്ള നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റുവാനുള്ള അവസരവും ഷോറൂം ഒരുക്കിയിട്ടുണ്ട്. Zonal manager Biju, showroom manager P P Santhosh, C M D manager Abhinand, marketing മാനേജർമാരായ C P Eldhose, Martin K A, Minnu Stephen തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാ പ്രിയപ്പെട്ടവർക്കും അന്താരാഷ്ട്ര വനിതാ ദിന ആശംസകൾ നേരുന്നു. ഇന്ന് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പ് അങ്കമാലി ഷോറൂമിൽ വനിതാ ദിനം ആഘോഷിച്ചു. നമ്മുടെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് നമ്മുടെ എലിസബത്ത് മാഡമാണ് ഉദ്ഘാടനം ചെയ്തത്. ഒരുപാട് കസ്റ്റമേഴ്സും നമ്മുടെ സഹപ്രവർത്തകരും സന്നിഹിതരായിരുന്നു. അവർക്കെല്ലാം സ്നേഹം അറിയിക്കുന്നു. അതോടൊപ്പം ഇന്നത്തെ നമ്മളൊരു സ്പെഷ്യൽ ഓഫറായിട്ട്, വനിതാ ദിന ഓഫറായിട്ട് ഡയമണ്ട്സ് ആഭരണങ്ങൾ, ഇരുപത്തഞ്ച് സെന്റിന് മുകളിലുള്ള ഡയമണ്ട്സ് ആഭരണങ്ങൾക്ക് മേക്കിംഗ് ചാർജ് ഒന്നും തന്നെ ഈടാക്കുന്നില്ല. കൂടാതെ ഈ ആഘോഷത്തിന്റെ ഭാഗമായി ഈ മാസം മുഴുവൻ നമ്മൾ സ്വർണ്ണാഭരണങ്ങൾ മേക്കിംഗ് ചാർജിൽ വലിയ ഓഫർ കൊടുത്തിട്ടുണ്ട്. രണ്ടേ പോയിന്റ് ഒമ്പത് ശതമാനം മുതൽ nine one six H U D ആഭരണങ്ങൾ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്. ഒരുപാട് സെലക്ഷൻ നമുക്ക് ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ വന്നിട്ടുണ്ട്. കൂടാതെ നമ്മുടെ എക്സ്ചേഞ്ചബിൾ വെച്ചിട്ടുണ്ട്. ഏത് കടയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട്സ് ആഭരണങ്ങൾക്കും വിലയിലോ തൂക്കത്തിലോ മാറ്റം വരാതെ പുതിയ ഗോൾഡാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. ഏറ്റവും കുറഞ്ഞ പണിക്കൂലി മാത്രം കസ്റ്റമേഴ്സ് നൽകിയാൽ മതി. അതുപോലെ നമുക്ക് പുതിയ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ, പുതിയ ഡിസൈൻസ് വന്നിട്ടുണ്ട്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പുതിയ ഡിസൈൻസ് നമുക്ക് സ്വന്തമായി മേക്കിംഗ് ആയിട്ട് മേക്കിംഗ് ആയിട്ടുള്ളത് കൊണ്ട് പുതിയ ഡിസൈൻസ് കസ്റ്റമേഴ്സിനെ എത്തിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ലൈറ്റ് വെയിറ്റ് പുതിയ കളക്ഷൻ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അത് കാണാനും അത് ആസ്വദിക്കാനും അത് പർച്ചേസ് ചെയ്യാനും എല്ലാ അങ്കമാലി പ്രദേശവാസികളെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതുവരെയുള്ള എല്ലാവരുടെയും സഹകരണം ആത്മാർത്ഥമായ സ്നേഹം അറിയിക്കുന്നു. Thank you.
അടുത്തത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.